അൻവർ റഷീദ്, അമൽ നീരദ്, ബ്ലെസ്സി തുടങ്ങിയ സംവിധായകരോടൊപ്പം mohanlal ഒന്നിക്കുന്നു എന്ന വാർത്തകൾ സോഷ്യൽ മീഡിയയിലാകെ നിറഞ്ഞു നിൽക്കുന്നു. നിരവധി പരാജയങ്ങൾക്ക് ശേഷം mohanlal മികച്ച സിനിമയുമായി തിരിച്ചെത്തുന്നത് കാണാൻ അക്ഷമരായി കാത്തിരിക്കുകയാണ് mohanlal ആരാധകർക്ക് മുന്നിലേക്ക് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഒരു പ്രഖ്യാപനം വരുന്നു. അനൂപ് മേനോൻ തിരക്കഥയെഴുതി സംവിധാനം ചെയ്യുന്ന സിനിമയാണ് അടുത്തതായി mohanlal അഭിനയിക്കുക എന്നായിരുന്നു അത്. വാർത്തയറിഞ്ഞ എല്ലാവരും ആദ്യമൊന്ന് ഞെട്ടി. അക്ഷരാർത്ഥത്തിൽ ആരും പ്രതീക്ഷിക്കാത്ത ഒരു കൂടിച്ചേരൽ. സോഷ്യൽ മീഡിയയാകെ ചർച്ച ചെയ്തത് അനൂപ് മേനോൻ mohanlal കൂട്ടുകെട്ടിനെ പറ്റിയായി. പ്രതീക്ഷകളും നിരാശയും ഒരുപോലെ ഈ അനൗൺസ്മെന്റിനു പിന്നാലെയെത്തി. പ്രണയവും വിരഹവും സംഗീതവും ചേരുന്ന യാത്രയാവും ഈ ചിത്രമെന്ന് mohanlal ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. തിരുവനന്തപുരത്തും കൊൽക്കത്തയിലും ഷില്ലോങ്ങിലുമായിരിക്കും സിനിമ ചിത്രീകരിക്കുക എന്ന് കുറിപ്പിലുണ്ട്. ഇതിനു പിന്നാലെ സമൂഹമാധ്യമങ്ങളിൽ പല രീതിയിലുള്ള ചർച്ചകൾ ഉടലെടുത്തു. The dolphins, kingfish, വരാൽ എന്നീ സിനിമകൾ ഉൾപ്പെടുത്തി തമാശരൂപേണ പറയുന്ന അനൂപ് മേനോൻ അക്വാട്ടിക് യൂണിവേഴ്സിൽ ഉൾപ്പെടെയുള്ള സിനിമയാണോ ഇതെന്ന് ആരാധകർ ചോദിക്കുന്നു. സ്ഥിരം അനൂപ് മേനോൻ സിനിമകളെപ്പോലെ നിറയെ പ്രണയവും അതിലെ ഫിലോസഫിയും ഉൾപ്പെടുത്തിയാണോ ഈ സിനിമയെ ഒരുക്കുന്നതെന്ന ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. സിനിമയുടെ പ്രഖ്യാപനത്തിന് പിന്നാലെ അനൂപ് മേനോൻ സിനിമകളുടെ സീനുകൾ എക്സിൽ വൈറലാകുന്നുണ്ട്. അനൂപ് മേനോൻ തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത അവസാനമിറങ്ങിയ സിനിമകളെല്ലാം ബോക്സ് ഓഫീസിൽ പരാജയമായിരുന്നു. ഇത് ഒരു കൂട്ടം mohanlal ആരാധകർക്ക് ആശങ്ക ഉണ്ടാക്കുന്നുണ്ട്. എന്നാൽ അനൂപ് മേനോനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യേണ്ടെന്ന് പറയുന്നവരുമുണ്ട്. അതിന് ഉദാഹരണമായി അവർ എടുത്തു കാണിക്കുന്ന ഏറ്റവും പ്രധാന ചിത്രം മോഹൻലാലും അനൂപ് മേനോനും ആദ്യമായി ഒന്നിച്ച പകൽ നക്ഷത്രമാണ്. 2008-ൽ പുറത്തിറങ്ങിയ പകൽ നക്ഷത്രമായിരുന്നു അനൂപ് മേനോന്റെ രചനയിൽ പുറത്തിറങ്ങിയ mohanlal ചിത്രം. വലിയ കൊമേഴ്ഷ്യൽ വിജയമായിരുന്നില്ലെങ്കിലും ഏറെ നിരൂപക പ്രശംസ ഏറ്റുവാങ്ങിയ ചിത്രമായിരുന്നു ഇത്. പകൽ നക്ഷത്രത്തിലെ mohanlal അവതരിപ്പിച്ച സിദ്ധാർത്ഥൻ എന്ന കഥാപാത്രം കയ്യടികൾ നേടിയിരുന്നു. അനൂപ് മേനോൻ എന്ന തിരക്കഥാകൃത്തിനെ കുറച്ചു കാണേണ്ടെന്നതിന് തെളിവായി മറ്റ് ചില സിനിമകൾ കൂടി ചൂണ്ടിക്കാണിക്കുന്നു. ബ്യൂട്ടിഫുൾ, കോക്ടെയിൽ, ട്രിവാൻഡ്രം ലോഡ്ജ് തുടങ്ങിയ മികച്ച സിനിമകൾ അനൂപ് മേനോൻ എഴുതിയിട്ടുണ്ടെന്നും മോഹൻലാലിനെപ്പോലൊരു താരത്തിന് ഇന്ന് ലഭിക്കുമ്പോൾ മനോഹരമായ ചിത്രമാവും അദ്ദേഹം ഒരുക്കുകയെന്ന് പറയുന്നവർ.